നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 നവംബർ മാസം 20-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ വീണ്ടും മഴ സജീവമാകുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയുണ്ടെന്നും തെക്കൻ ആൻഡമാൻ കടലിൽ വ്യാഴാഴ്ചയോടുകൂടി ചക്രവാത ചുഴി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നവംബർ 23-ഓടെ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായിട്ടും തുടർന്നുള്ള ദിവസങ്ങളിൽ തീവ്ര ന്യൂനമർദ്ദമായിട്ടും ശക്തി പ്രാപിച്ചേക്കും. അടുത്ത മണിക്കൂറുകളിൽ കേരളത്തിലെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് നാളെ വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ ITI കോഴ്സുകൾ പഠിക്കുന്ന 1ഉം 2ഉം വർഷ വിദ്യാർത്ഥികൾക്ക് 10,000 രൂപ വരെ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. ഫീ ഇംബേഴ്സ്മെന്റ് സ്കീമിംഗ് പ്രകാരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. APL, BPL ration കാർഡുകൾക്ക് അപേക്ഷ വയ്ക്കാം. BPL ration കാർഡുകൾക്ക് മുൻഗണനയുണ്ട്. APL ration കാർഡാണെങ്കിൽ വാർഷിക വരുമാനം 8 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് ഈ ഒരു ആനുകൂല്യം നൽകുന്നത്. 10% സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്കും നൽകുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ 1600 രൂപ ലഭിക്കുന്ന പലർക്കും ആനുകൂല്യം ഇപ്പോൾ തടസ്സപ്പെടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് മറ്റൊന്നും മൂലമല്ല, അവർ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലവും അതോടൊപ്പം തന്നെ മറ്റു രേഖകൾ സമർപ്പിക്കാത്തത് മൂലവുമാണ് ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുള്ളത്. പലരും സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ പോലും ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ പഞ്ചായത്തിൽ അന്വേഷിച്ച് അറിയുന്നവരുമുണ്ട്. അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നവരുമുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക, നമുക്ക് പെൻഷനർ IDയോ അല്ലെങ്കിൽ ആധാർ നമ്പറോ ഒക്കെ ഉണ്ടെങ്കിൽ സേവന പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് ഇത് അറിയാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പരിശോധിച്ച ശേഷം വേണ്ട നടപടിക്രമങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി പൂർത്തിയാക്കാനും സാധിക്കുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ 1-ാം തീയതിക്കും 20-ാം തീയതിക്കും ഇടയിലുള്ള സമയങ്ങളിൽ സർക്കാരിന്റെ മുൻ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ നാളെ നവംബർ 20-ാം തീയതി പാലക്കാട് നിയോജക മണ്ഡലത്തിൽ അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഇപ്പോൾ ഉത്തരവായിരിക്കുകയാണ്. നിയോജക മണ്ഡലത്തിന്റെ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും പൊതുഭരണ വകുപ്പ് അവധി പ്രഖ്യാപിച്ചെന്നാണ് ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര അറിയിച്ചിരിക്കുന്നത്. നിയോജക മണ്ഡലത്തിലെ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും നാളെ വേതനത്തോടു കൂടിയുള്ള അവധിയായിരിക്കും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില കുതിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള 2 ദിവസത്തിനിടെ പവന് 1040 രൂപയാണ് കൂടിയത്.
ചൊവ്വാഴ്ച നവംബർ 19-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 70 രൂപയും പവന് 560 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7065 രൂപയിലും പവന് 56,520 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.